ഹലോ സുഹൃത്തുക്കളെ, ALWAYS MUTHU VLOG. പിന്നെ ഞാനെന്നുള്ളത് നമ്മുടെ തിരൂർ ഭാഗത്താണ്. നമ്മളിവിടെ ഒരു വനിതകൾ നടത്തുന്ന ഒരു ഹോട്ടലിലത്തെ വിശേഷങ്ങളാണെന്ന് അടിപൊളി ഒരു ഊണ് കഴിക്കാം എന്നുള്ള ഇതിൽ ഞാൻ വന്നതാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ വിശേഷങ്ങളെന്ന് നമുക്കൊന്ന് അറിയാം. അപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് പോവാം. ഓക്കെ, സ്പെഷ്യൽ എന്തെങ്കിലും വാങ്ങണ്ട?
ഐറ്റംസൊക്കെ ഉണ്ട്.
എന്താ ഫ്രൈ അല്ലേ? അതാണ് നമ്മളെ
ചിക്കന്, ബീഫിൻ്റെ ലിവറ്, വാരിയെല്ല്, കണമീൻ.
സംഭാരല്ലേ സുഹൃത്തുക്കളെ? ലാസ്റ്റ് അടിപൊളി സംഭാരം കഴിച്ചിട്ട് പോവാട്ടാ. നമ്മൾ ചോറിലേക്കുള്ളതല്ലേ ഡിഷായിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ വനിതാ കിച്ചൺസിലെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ഊണിൻ്റെ കൂടെ മീൻ വറുത്ത് മാത്രമല്ല കൊടുക്കുന്നത്, ഒരു പോത്തിൻ്റെ വാരിയെല്ലാണ് കൊടുക്കുന്നത്. അത് നമ്മളൊരു പ്ലേറ്റിന് വാങ്ങുന്നത് ആകെ 100 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ പോത്തിൻ്റെ വാരിയെല്ല് അത് ഇവിടുത്തെ ഒരു പ്രത്യേകത മാത്രമാട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഇതിനെ പോകുമ്പോൾ ഈ സ്പോട്ട് മറക്കരുത്. വട്ടത്താണി കമ്പനിപ്പടി സ്റ്റോപ്പിൽ ഓപ്പോസിറ്റാണ്. നമ്മളിവിടെ നിന്ന് തിരൂരിൽ നിന്ന് വരുമ്പോൾ റൈറ്റ്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നുള്ളൂ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മീനിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ നമ്മളെ ചേച്ചിമാർ. ഈ ഹോട്ടലിലത്തെ നമ്മൾ ഈ വനിതാ കിച്ചൺസിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറീൻ്റെ പാത്രം കൊടുന്ന് വെച്ച് കൊടുക്കുന്നതാണ്. ഇഷ്ടാനുസരണം കഴിക്കാം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഹലോ, കുറച്ച് കറിയെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഓൾറെഡി കറിയൊക്കെ റെഡി ആയിട്ട് വെച്ചിരിക്കും. എല്ലാവർക്കും ഇതുപോലെ തന്നെ. സുഖല്ലേ? എവിടെ നിന്നായിരുന്നു? കോഴിക്കോടാണ്. അപ്പോൾ ഇതിനെ പോകുമ്പോൾ ഇവിടെയാണ് നിങ്ങളെ ഇഷ്ടമുള്ള ഒരു സ്ഥലം അല്ലേ? നല്ല ഭക്ഷണമാണ്, വീട്ടുകാരുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമുക്കിഷ്ടം. ഓക്കെ, വേണ്ടാന്ന് വെച്ച് നമുക്ക് കഞ്ഞിയാണ് ഇഷ്ടം അല്ലേ? ഇന്ന് കഞ്ഞി കുടിക്കാൻ തോന്നി. ഇതിന് എന്താണ് അതിൽ? തൈരാ? ആ, തൈര് വെച്ചിട്ട്.
തൈരും പഴങ്കഞ്ഞി.
ആ, തൈര് പഴങ്കഞ്ഞി ഇട്ടിട്ട്. ആ, ഓക്കെ.
പിന്നെ റൂട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഇടയ്ക്ക് ചൊവ്വാഴ്ച വിസിറ്റ് ചെയ്യുന്ന കൗണ്ടർ.
ആ, ശരി.
ഓക്കെ,
വളാഞ്ചേരി.
ആ ശരി. ഇതിന്
ആ, ഇതിന് പോണ ആഴ്ച.
അപ്പോൾ ഇവിടെ തന്നെ?
അല്ലല്ല, ഞങ്ങൾ റോട്ട് കൂടെ.
അല്ല, ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കാറ് ഇടയ്ക്ക്?
ആഴ്ചയിൽ ഒരു ദിവസം വരും, ചൊവ്വാഴ്ച ദിവസം.
ആ, അപ്പോൾ ഭക്ഷണം അടിപൊളി തന്നെ അല്ലേ?
ആ.
വീട്ടിലെ ഊണ്.
വീട്ടിൽ പോണം.
ഇതെന്താ ഫ്രൈ വാങ്ങിന്ന്?
ഏ?
ഫ്രൈ എന്താ വാങ്ങി?
എന്നാ മാറ്റി പിടിച്ചാൽ ഞങ്ങൾ സാധാരണ പഴങ്കഞ്ഞി അടിക്കും.
ആ, ഒന്ന് മാറ്റി പിടിച്ചല്ലേ. ഇത് ഫ്രൈ എന്താ വാങ്ങി? അയില.
ഞാൻ പോമീൻ അയില.
ആ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഈ പഴങ്കഞ്ഞിയും തൈരും കൂട്ടി അടിക്കും ചെയ്യാട്ടോ ഉച്ചക്ക്. അത് എല്ലാം കൂടി കൂടിക്കഴിഞ്ഞാൽ 60 രൂപയേ ഉള്ളൂ.
നിങ്ങൾ അടിച്ചോളി, നിങ്ങളല്ലേ പറയണ്ടേ നിങ്ങൾ.
രണ്ടുപേര് കഞ്ഞിയാണ് കുടിക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് കഞ്ഞി?
പൊളിയല്ലേ?
അടിപൊളിയല്ലേ? ഈ കഞ്ഞിയിലേക്ക് എന്തൊക്കെയുള്ളത്?
ഞങ്ങൾക്ക് അച്ചാർ കൊണ്ടുവരാം.
അച്ചാറ്, പിന്നെന്താണ്, ചമ്മന്തി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പിന്നെ വേറെന്താണ്, പപ്പടമുണ്ട്, പായസം കൂടി ഉണ്ടല്ലേ.
ഉണക്കലുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്.
പിന്നെന്താ നോക്കാനുള്ളത്? വെറും 60 രൂപ കേട്ടാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ഉണക്കലും കൂടി ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു എക്സ്ട്രാ നമ്മൾ ഫീസ് ഈടാക്കുന്നതാണ്. Very good. അപ്പോൾ ഇവരൊക്കെ ഇതിനായിട്ട് വന്നതാണ്. നിങ്ങൾ ചോറാണല്ലേ?
ചോറ് കഴിച്ച് റാത്തായി.
ചോറ് അടിപൊളിയല്ലേ?
അടിപൊളി സാമ്പാറൊക്കെ സെറ്റ്.
പൊളിച്ചില്ലേ?
പൊളിച്ച്.
ഇതാണ് വനിതാ കിച്ചൻസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു മോരും കൂടി ഉണ്ട്. മോരല്ല, സംഭാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം. സുഖല്ലേ? എവിടെ സ്ഥലം ചേട്ടൻ്റെ? ഇവിടെ തന്നെ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ വനിതാ കിച്ചൻസ് തന്നെ ഭക്ഷണം കഴിക്കാറ്? ആ, അപ്പോൾ സ്ഥിരമുള്ള ആൾക്കാരാണ്. എന്താ സ്പെഷ്യൽ വാങ്ങിയേ? ലിവർ വാങ്ങിയല്ലേ? എന്തായാലും അടിപൊളി തന്നെ. ഫിഷ് ഫ്രൈ, അതുപോലെ തന്നെ ലിവറ്, അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്, എവിടെ ഇല്ലാത്തൊരു സംഭവമാണ് വാരി. വാരിയലിൻ്റെ ഒരു 2-3 പീസാണ് ഒരു പ്ലേറ്റ് ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള സംഭവം. സൂപ്പറാ.
ഇത് സൂപ്പർ സൂപ്പർ.
നിങ്ങൾ
വനിതാ വാരി, സ്പെഷ്യൽ വാരി.
എപ്പോഴും ഇതൊരു പ്രത്യേകത തന്നെ അല്ലേ?
ഇതെല്ലാ ഹോട്ടലും ഇത് പ്രത്യേക തരം. ഇത് ഒരു ഹോട്ടലിൽ ഈ സാധനം കിട്ടൂല.
ഇത് ഞാനൊരു ഹോട്ടലിൽ ഞാൻ കണ്ടില്ല.
ഇത് അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ 10 കിലോമീറ്റർ വന്നത്.
ആ, എന്നിട്ടാണ്
ഈ ഒരു സാധനം ഒരു 10-20 ഹോട്ടലിൽ ഈ നാട്ടിൽ കൂടെ ഉണ്ട്. എന്നാലും ഈ വാരി ആഘോഷിച്ചാണ് ഞങ്ങൾ ഈ വാരിനെ അന്വേഷിക്കുന്നത്.
ഈ വാരി അന്വേഷിച്ചിട്ടാണ് നടക്കണേ അല്ലേ?
ഏത് ഹോട്ടലിലും വാരില്ലല്ലോ. ഏത് ഹോട്ടലിലും പായസം ഉണ്ടാവും, പക്ഷെ വാരി ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, അതുണ്ടാവില്ല.
ഇത് പായസം ഉണ്ട്. ഇവിടെ എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട്.
പായസം രസമൊക്കെ ഉണ്ടാവും, അതുണ്ട് ഉണ്ട്, എവിടെയും കിട്ടില്ല.
പക്ഷെ ഈ വിഭവം എവിടെയും കിട്ടൂല.
അത് ശരിയാ.
ഇത് ഈ വനിതാ ഹോട്ടലിൽ തന്നെ വരണം.
അതാണ് വനിതാ കിച്ചൻസിന്റെ പ്രത്യേകത അല്ലേ?
അതാണ് വനിതാ കിച്ചൻസിന്റെ പ്രത്യേകത.
ആ, അപ്പൊ നിങ്ങൾ ആരും എല്ലാരും
ഇത് വേറെ സ്പെഷ്യൽ ഒന്നും വേണ്ട, ഈ വാരി മതി നമുക്ക് ഈ ഭക്ഷണം കഴിക്കാം.
വേറെ ഒന്നും വേണ്ട. അതിന്റെ ശരി, അതിന്റെ ഗ്രേവി തന്നെ മതി.
ആ ഗ്രേവി മതി, ഇത് ചൂടാക്കി കൊടുത്തരും.
ആ ആ, എനിക്ക് ഇപ്പം ഈ പാൽക്കപ്പയിലേക്ക് ഇനി വേറെ എന്തെങ്കിലും കൊടുക്കുമോ?
ഇല്ല.
ഇത് മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കും, മീൻ വറുത്തൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ എത്ര
ഇത് 70.
കഴിക്കാറുണ്ട്? ഭക്ഷണം കഴിക്കാറുണ്ട് അല്ലേ?
ഞാനൊരു പ്രാവശ്യം ചാനൽ കണ്ടിട്ടുണ്ട്.
ശരി, ആ അങ്ങനെ വന്നാണ്. ആ അപ്പം ഇനി നമ്മളെ ചാനൽ കണ്ടിട്ട് ആരെങ്കിലും വരട്ടെ. ഇതെന്താ സ്പെഷ്യൽ വാങ്ങി?
ലിവറാണ്.
ലിവർ. ആ എന്നാ ഓക്കെ, thank you. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷമാണ്.
സുഖല്ലേ? എവിടുന്ന് വരണേ?
ഞങ്ങൾ വരുന്ന ഒഴൂര് പരപ്പാണിന്ന്.
ഒഴിയൂര് പരപ്പനങ്ങാടി. അറിയല്ലോ അല്ലേ?
ആ അവിടെ നല്ല ഫുഡാണെന്ന് പറഞ്ഞ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. കുഴപ്പമില്ലാത്ത ഉഷാറാണ്.
ഉഷാറിനെ. അല്ല, പിന്നെ ഇന്ന് ഫ്രൈ എന്താ കഴിച്ചു?
ഈ ഭൂമീന് ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഭൂമീന്ന് അല്ലേ? എന്താണ് അടിപൊളി തന്നെ.
തല മാത്രം, തല അടക്കം കഴിക്കാനുള്ള പരിപാടി ഉഷാറായിരുന്നു.
തലടക്കം തിന്നും.
തനി നാടൻ ഭക്ഷണം.
എന്തായാലും ഇത് നമ്മളെന്ന് പറഞ്ഞാൽ വനിതാസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട്,
വീട്ടിൽ നിന്നൊരു വെറൈറ്റി വേണമെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇവിടെ വന്നപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം തന്നെ.
അപ്പോൾ വനിതാസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിച്ച് അറിഞ്ഞ് ഇത് വന്നതാണ്. കുറേ ദിവസമായി വരണം വെച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കായ്മലായി.
ഉഷാറാണ്.
ഇങ്ങനെ
ഗംഭീര സാധനമാണ്.
അടിപൊളി സംഗതി.
ഇതൊരു പപ്പടമുണ്ട്, ഒരു ഉണക്കൽ, ചമ്മന്തി, അച്ചാർ രണ്ടൈറ്റം, പിന്നെ ഒരു തോരനുണ്ട്.
ബാക്കി വെറും 60 രൂപ അല്ലേ?
വെറും 60 രൂപ.
70.
ഗംഭീര ഗംഭീര ടേസ്റ്റാണ്.
അപ്പൊ നിങ്ങൾ ഇടക്കിടക്കൊക്കെ ഇരുന്ന് കഴിക്കും.
ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് കഴിക്കാറുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. തിരക്കൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഈ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ മീൻ വറുത്ത കൊടുത്തിരിക്കുന്നത് ഒന്നത് ഇത് കൊടുത്തിട്ട് പപ്പടം ഉണ്ട്, ചോറ്, പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി, അതുപോലെ തന്നെ കൈപ്പക്ക അച്ചാറ്, ഇത് തക്കാളി കറി, ഇതാണ് മന്തി. അരിയെല്ലാണ് മേടിച്ചിരിക്കുന്നത്, പോത്തിൻ്റെ വാരി. അപ്പോൾ നമുക്ക് കഴിക്കാൻ വെച്ചിട്ടാണ്.
മറ്റേത് ഞാൻ നിന്റെ കയ്യിലുള്ള ടേബിൾ ഫാനൊക്കെ ഏതോ ചെറുക്കന്മാരെ
അടിപൊളിയാട്ടാ. ഞാനത് ഇത് കഴിക്കണം. മീൻ ഫ്രൈ ഒക്കെ എപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ നേരം വാരിയല്ലേ തന്നെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ സ്പോട്ട് നിങ്ങൾ കണ്ടുവെക്കണം. നമ്മൾ തിരൂരിൽ നിന്ന് വരുമ്പോൾ വട്ടത്താണി കമ്പനിപ്പടി സെൻട്രലാണ്. ഇതും കൂടി ഉണ്ട്. ഇതവിടെ നമ്മുടെ കഞ്ഞി, ഇത് തൈര് കഞ്ഞിയാണ്.
തൈരല്ലേ, തൈരൊക്കെ ഒഴിച്ചിട്ട് നല്ല പഴങ്കഞ്ഞിയാണെന്ന് പറയും. അപ്പോൾ പഴങ്കഞ്ഞിയുണ്ട്. ഈ ഉച്ച നേരത്തെ അത് നല്ല തണുപ്പാണ് സാധനം. പപ്പടമുണ്ട്, ഉണക്കലുണ്ട്, അതുപോലെ നമ്മൾ ഉപ്പേരിയുണ്ട്, അതുപോലെ അച്ചാറുണ്ട്, ഒരു ചമ്മന്തി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 60 രൂപയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ വനിതാസ് കിച്ചൺസ്. ആ സാറേ, എന്താ പേര്?
എൻ്റെ പേര് ജുനീഷ്.
എന്താ ജോലി?
ഞാൻ ഡോക്ടറാണ്.
ഡോക്ടറാണ്. ഏതാണ്? MBBS?
ഡെന്റിസ്റ്റാണ്.
ആ ഡെന്റിസ്റ്റ്. അപ്പോൾ വൈഫോ?
വൈഫും ഡെന്റിസ്റ്റാണ്.
ആ, അടിപൊളിയാ.
ഓ സൂപ്പർ.
ആ, എവിടെ നിന്നാ വരുന്നത്?
ഞാൻ തിരൂരിൽ നിന്ന്.
തിരൂര്. ആ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറാറുണ്ട് ഇവിടെ?
ആക്ച്വലി എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ,
പക്ഷേ നമ്മളിങ്ങനെ എപ്പോഴും തിരൂരിൽ നിന്ന് വരുമ്പോൾ ഇവിടെ വന്ന് മെയിൻലി ഞാൻ കഞ്ഞി ഉണ്ടാവും, പിന്നെ ചമ്മന്തി, ക്യാബേജ്, അച്ചാർ, ഇത് പിന്നെ പപ്പടം.
Thank you. മാര് ഇതിൻ്റെ കറികളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പോൾ എന്താ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രേക്ഷകരോടും പറയാനുള്ളത്, നമ്മളെ വട്ടത്താണി കമ്പനിപ്പടി വനിതാസ് കിച്ചൺസിലാണ് ഈ സ്പോട്ടുള്ളത്. എല്ലാവരും ഇതിനെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം, മറക്കരുത്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വനിതാ കിച്ചൺസിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വന്ന്, അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് ബസ് കയറാൻ പോവാണ്. തിരൂർക്കുള്ള ബസ് കയറാണ്, വട്ടത്താണി സെൻറ്ററിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണണം. ALWAYS MUTHU VLOG skip ചെയ്യാണ്ട് കാണണം നിങ്ങൾ.